Friends, നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു ലൈവ് ട്രേഡാണ്. ലൈവ് ട്രേഡ് ഫോം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എൻട്രി എടുക്കുന്ന സെനേരിയോ തൊട്ട് എങ്ങനെയാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള എൻട്രിയിലേക്ക് നമ്മൾ വരുന്നത് എന്നൊക്കെയുള്ള ചെറിയ ചെറിയ ലെസൺസ് ആണ്. അപ്പോൾ ഇതൊരു വെരി ഷോർട്ട് വീഡിയോ ആണ്, മിസ് ചെയ്യാതെ കാണുക. അതിനകത്ത് കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. Welcome back friends, my name is Sobi and you are watching Trading Secrets YouTube channel. Friends, അപ്പോൾ നമ്മൾ സെക്കൻഡ് എൻട്രി ഇപ്പോൾ ലാസ്റ്റ് മാർക്കറ്റ് ക്ലോസ് ചെയ്യണം. ഇനി മുമ്പിൽ ഒരു എൻട്രിയും കൂടി എടുത്തിട്ട് നമുക്ക് ഇവിടെ വെച്ചിട്ടാണ് നമ്മുടെ എൻട്രി. ഇപ്പോൾ ലാസ്റ്റ് ലോ വന്നിരിക്കുന്നത് ഇവിടെയാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ പോയിന്റ് ഓഫ് എൻട്രി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ആക്ച്വലി ഇവിടം വരെ ഉള്ളൂ. സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് ഇവിടം വരെ. സോ നമ്മളുടെ എൻട്രി ഓൾറെഡി നമ്മൾ എടുത്തു. ഈ റെഡ് ലൈനിലാണ് നമ്മുടെ എൻട്രി കിടക്കുന്നത്. അപ്പോൾ ഇവിടെ എന്തുകൊണ്ടാണ് നമ്മൾ എൻട്രി എടുക്കാനുള്ള റീസൺ എന്ന് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഓൾറെഡി ഒരു പ്രീവിയസ് വീഡിയോ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട് ഇതായിരുന്നു നമ്മളുടെ പുൾ ബാക്ക് ക്യാൻഡിൽ എന്ന് പറയുന്നത്, അല്ലേ? അതിന് ബോട്ടമാണ് പ്രൈസ് ട്രേഡ് ചെയ്യുന്നത്. സോ മൊമെൻറ്റം സ്ട്രാറ്റജി പ്രകാരം പുൾ ബാക്ക് സ്വീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി നമുക്കൊരു ക്വിക്ക് മൊമെൻറ്റം കിട്ടും. സോ ഷോർട്ട് ടാർഗറ്റിലേക്ക് നമ്മൾ നോക്കുന്നു, പെട്ടെന്ന് ക്വിക്കിലി നമ്മൾ ട്രേഡിൽ നിന്ന് എക്സിറ്റ് ആവുന്നു. സോ ഇതാണ് അതിൻ്റെ ആ ഒരു മെത്തഡോളജി എന്ന് പറയുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ പുൾ ബാക്ക്. അതിന് ബോട്ടം പ്രൈസ് സ്വീപ്പ് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് നമ്മൾ എൻട്രി എടുക്കുന്നത്. So all the volume candles എല്ലാം നമ്മൾ ഡിസ്കൗണ്ട് ചെയ്ത് നിൽക്കുന്ന ഏരിയയിലാണ് നമ്മൾ എൻട്രിയുടെ സെനേറിയോ എടുക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മൾ നോക്കുന്നത് ഈ ഒരു മിറ്റിഗേഷന് വേണ്ടിയിട്ട് ഇവിടം വരെ മതി. ഇത് ജസ്റ്റ് ഇവിടെ വന്ന് പ്രൈസ് വന്ന് നേരെ പെട്ടെന്ന് വന്ന് ഈ ഒരു പോയിന്റിലേക്ക് മിറ്റിഗേറ്റ് ചെയ്തിട്ട് പ്രൈസ് പെട്ടെന്ന് അദ്ദേഹത്തിന് മാർക്കറ്റ് ക്ലോസ് ചെയ്യും, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ലൈവ് വാച്ച് ചെയ്തുകൊണ്ടിരിക്കാൻ നോക്കാം അങ്ങനെ വരുന്നതെന്ന്. സോ this is live മൂന്നമ്പത്തേഴ് P M. So മൂ ഇതുണ്ടോ പതിനഞ്ചമ്പത്തേഴ്. ക്വിക്ക്ലി നമുക്ക് ട്രേഡ് ക്ലോസ് ചെയ്യാൻ പറ്റണം. സോ ഓർഡർ ഓൾറെഡി പ്ലേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കാം, പെട്ടെന്ന് മാർക്കറ്റ് റിവേഴ്സ് ചെയ്യും. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മളുടെ പുൾ ബാക്ക് സ്വീപ്പ് ചെയ്യുന്നത് അതാണ് ആ മാർക്കറ്റിൻ്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത്. സോ നമുക്കിവിടെ ക്യാൻഡിൽ സ്റ്റിക്ക് വൈസ് വെച്ച് നോക്കുമ്പോഴത്തേനും സി ഇവിടെ ഒരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ നടക്കുന്നു കണ്ടോ. അതായത് ഇപ്പോൾ നമ്മുടെ ഓർഡർ എക്സിക്യൂട്ട് ആകും.
സി, ഇവിടെ ഒരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ നടക്കുന്നു. Position number two is created. Again price two time pull back, ഇതിൻ്റെ ബോട്ടം സ്വീപ്പ് ചെയ്യുന്നു. പിന്നെ പ്രൈസ് നേരെ മുകളിലേക്ക് പോയിട്ട് വീണ്ടും പ്രൈസ് പുൾ ബാക്ക് ചെയ്യണം. സോ ഇതിൻ്റെ മുകളിൽ പ്രൈസ് വന്നതിന് ശേഷം ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ പ്രൈസ് കയറി പോകും. അതാണ് അതിൻ്റെ ലക്ഷ്യം. ചിലപ്പം നേരെ ഒറ്റ ക്യാൻഡിൽ തന്നെ മുകളിലോട്ട് പോയെന്ന് ഇരിക്കാം. സോ it depends. പക്ഷേ ആ മിറ്റിഗേഷൻ മൂവ്മെൻറ്റിന് വേണ്ടിയിട്ട്, ഇവിടുത്തെ ഈ മിറ്റിഗേഷൻ മൂവ്മെൻറ്റിന് വേണ്ടിയിട്ട് പ്രൈസ് പെട്ടെന്ന് ക്വിക്ക്ലി വന്ന് കവർ ചെയ്യും. നോക്കണം. സി, വൺ ഡേ പെട്ടെന്ന് പെട്ടെന്ന് ഇതാവും. നമുക്ക് ആ ഒരു ചെറിയ ടാർഗറ്റ് മതി. See, live it is getting ready. So short video ആണ്. സി, മിറ്റിഗേഷൻ നമ്മുടെ trade എക്സിക്യൂട്ടായി. സി, അവിടെ ടച്ച് ചെയ്തില്ലെങ്കിൽ പോലും trade എക്സിക്യൂട്ട് ആയി കഴിഞ്ഞു. അതാണ് അതിൻ്റെ മൊമെൻറ്റം എന്ന് പറയുന്നത്. ആ മൊമെൻറ്റത്തിൻ്റെ ലാസ്റ്റ് മിനിറ്റിൽ മൊമെൻറ്റം ഇതിൽ വരുമ്പോഴത്തേനും ഇത് ചെയ്യുന്നത്. അപ്പം മാർക്കറ്റ് ക്ലോസ് ആയി. ഇതുണ്ടോ, മാർക്കറ്റ് ഓപ്പൺ കിടക്കുന്നത്. ഇത് അപ്ഡേഷൻ സ്വല്പം താമസിക്കും. അപ്പോൾ മാർക്കറ്റ് ക്ലോസ് ആയി. See, this is the way. കറക്റ്റായിട്ട് നമുക്ക് ആ ടാർഗറ്റ് മാർക്ക് ചെയ്ത് കൃത്യം കണ്ടോ. പക്ഷേ ഇതിനകത്ത് ബാങ്ക് നിഫ്റ്റിക്കകത്ത് നമുക്ക് ഇതുപോലെ ഈസി ആയിട്ട് നമുക്ക് trade പ്ലാൻ ഉണ്ടാക്കിയിട്ട് trade ചെയ്യാൻ പറ്റും. മൊമെൻറ്റം ഏരിയ കണ്ടുപിടിക്കുക. ആ മൊമെൻറ്റം ഏരിയയിൽ മാർക്കറ്റ് ബിഹേവ് ചെയ്യാൻ വരുമ്പോഴത്തേനും ഇമ്മീഡിയറ്റ്ലി നമ്മൾ അന്നേരം അൺറിയലിസ്റ്റിക് എക്സ്പെക്ടേഷൻ ആയിട്ട് ഇരിക്കരുത്. നമ്മുടെ മനസ്സിനെ നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കുക, നമ്മളുടെ ടാർഗറ്റ് ഇതാണ്, നമ്മൾ ചെറിയ ഇതാണ് നോക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നമുക്ക് കൃത്യം നമ്മുടെ ഓർഡർ ഫീഡ് ചെയ്ത് കിടക്കാം സിസ്റ്റത്തിൽ. അപ്പോൾ അത് നടന്നോളും. പിന്നെ നമ്മൾ അതേപ്പറ്റി വറി ചെയ്യേണ്ട കാര്യമില്ല. സി, ഇതുണ്ട്, പുൾ ബാക്ക് സ്വീപ്പ് ചെയ്യുന്നു, മാർക്കറ്റ് പോകുന്നു. സീക്വൻഷ്യൽ ഓർഡർ ഫ്ലോ എല്ലാം ഉണ്ട്. സി, ഇതിനകത്ത് മൾട്ടിപ്പിൾ കൺഫർമേഷൻസ് ഉണ്ട്. ആക്ച്വലി ഒരു trade ഞാൻ ഇവിടെ നിന്ന് എടുത്തു, അത് എക്സിറ്റ് ചെയ്തു. പിന്നെ രണ്ടാമത്തെ trade കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ ഒരു ഏരിയയിലേക്ക് അടുത്ത പ്രൈസ് വന്നുകൊണ്ടിരുന്നപ്പോഴാണ് അടുത്ത trade പ്ലാൻ ചെയ്തത്. So that's it. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ ആണ്. അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you for watching. എല്ലാവർക്കും നമ്മൾ വരട്ടെ. See you in another video.